കരിമണ്ണൂർ സെന്റ് മേരീസ് ഫൊറോന ആഭിമുഖ്യത്തിൽ സ്കൂൾ അധ്യാപകർക്കും ജീവനക്കാർക്കും വേണ്ടി ഓറിയന്റേഷൻ ക്ലാസ്.
കരിമണ്ണൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ സ്റ്റാഫ് ഓറിയന്റേഷൻ സെമിനാർ സംഘടിപ്പിച്ചു. കരിമണ്ണൂർ സെന്റ് മേരീസ് പള്ളിയുടെ കീഴിലുള്ള Saint Joseph Higher Secondary School, Holy Family L P School എന്നീ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപക അനധ്യാപകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. തൊടുപുഴ Newman college principal doctor Jenny K Alex പരിപാടി ഉദ്ഘാടനം ചെയ്ത് സെമിനാർ നയിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ Stanley പുൽപ്പറയിൽ അധ്യക്ഷനായി.
പൂർവ അധ്യാപകരെ നമ്മളൊന്ന് ഒരുമിച്ച് കൂട്ടണം. അവരുടെ ഒരു പൂർവ അധ്യാപക സംഗമം വെക്കണം, പൂർവ വിദ്യാർത്ഥി സംഗമം വെക്കണം. അതുപോലെ അതുപോലെ തന്നെ ഇവിടെ നിന്നും ജീവിതത്തിന്റെ മിക വിവിധ തലങ്ങളിൽ വലിയ ഔന്നത്യത്തിലെത്തിയവരെ ഒന്ന് ആദരിക്കുക, സമർപ്പിതരായവരെ ഒന്ന് ആദരിക്കുക. അത് സംഗമങ്ങളുടെ തലത്തിൽ ഒരു കാര്യമായിട്ട് കൂട്ടുകയാണ്. രണ്ടാമത്തേത് മത്സരങ്ങളാണ്. മത്സരങ്ങൾ കുട്ടികൾക്കും സാധാരണക്കാർക്കുമൊക്കെ പങ്കെടുക്കാവുന്ന വിധത്തിൽ ഏതാനും എഴുത്ത് മത്സരങ്ങൾ നടത്തുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഫോർ എക്സാമ്പിൾ, ക്വിസ് മത്സരം, എസ്സേ കോമ്പറ്റീഷൻ, കഥ, കവിത രചന, അങ്ങനെയുള്ള കാര്യങ്ങൾ.
മുഖ്യപ്രഭാഷണം നടത്തി. Holy Family L P School headmaster K T Tobias സ്വാഗതവും കരിമണ്ണൂർ Saint Joseph Higher Secondary School principal Bisoy George നന്ദിയും പറഞ്ഞു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ മാത്യു എടാട്ട്, അധ്യാപകരായ ജസ്റ്റിൻ സെബാസ്റ്റ്യൻ, മാത്യു വർഗീസ്, സെന്റ് മേരീസ് പള്ളി ട്രസ്റ്റി ഫ്രാൻസിസ് മാണികുന്നേൽ എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വിദ്യാലയത്തിന്റെ നവതി ആഘോഷത്തിനായുള്ള വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചു. അധ്യാപകരായ mini Mathew, mini A John, Jeesam Alex, Simi Paul, Navin Jose, senior clerk Shijo Joseph, saint Mary's പള്ളി ട്രസ്റ്റിമാരായ സാൻഡി ജോസഫ്, ലോയിഡ് ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി.